സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പിന്നെ പലപ്പോഴും ഞാൻ മരണത്തെക്കുറിച്ച് വല്ലാതെ സ്വപ്നം കാണാറുണ്ട്. സ്വപ്നം കാണാന്ന് പറഞ്ഞാൽ പിന്നെ ഡേ ഡ്രീമിങ്, പകൽ സ്വപ്നം, പകൽക്കിനാവ് കാണാറുണ്ടായിരുന്നു. ഞാൻ അത് ചെറുപ്പത്തിലുണ്ട് അങ്ങനെ. കാരണം ഞാൻ മരിച്ചാൽ മറ്റുള്ളവരെങ്ങനെ എടുക്കും, ഏതൊക്കെ എങ്ങനെയിരിക്കും ഇതിൻ്റെ പിന്നെ അവരുടെ റിയാക്ഷൻസ് എന്നുള്ളതൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഞാൻ ഒരു എല്ലാ കാലത്തും ഞാൻ ചെറുപ്പത്തിലൊക്കെ എപ്പോഴും ചിന്തിച്ചിരുന്നത് എൻ്റെ പപ്പയും മമ്മിയും അനിയത്തിമാരും മരിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ മരിക്കാവൂ. കാരണം എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർക്കത് താങ്ങാനുള്ള കെൽപ്പുണ്ടാവില്ല. മറിച്ച് അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് എനിക്കത് താങ്ങാൻ കെൽപ്പുണ്ട് എന്ന രീതിയിലായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. ചെറുപ്പത്തിലൊക്കെ അങ്ങനെ തന്നെ ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. അന്നൊക്കെയുള്ള ചെറിയ കുഞ്ഞു പ്രാർത്ഥനയിൽ പോലും അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. കാരണം പിന്നെ അവരെല്ലാം മരിച്ചതിന് ശേഷം ഞാൻ മരിക്കാവൂ എന്നുള്ളത് അങ്ങനെ ചിന്തിച്ചിരുന്നു. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പപ്പയുടെ മരണത്തിന് ശേഷം എനിക്ക് വല്ലാതെ ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ഞാൻ വല്ലാതെ ചിന്തിച്ചിട്ടുണ്ട്. അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ അതൊക്കെ വിട്ടു, കല്യാണമൊക്കെ കഴിച്ചു, അങ്ങനെയൊക്കെ വന്ന് പിന്നെ അനിയത്തിമാരെ കല്യാണം കഴിയുന്നു, അവരൊക്കെ അവരുടെ ലൈഫിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഈ 2019 മുതലുള്ള കാലഘട്ടത്തിൽ വല്ലാത്തൊരു വിങ്ങലും വല്ലാത്തൊരു സൂയിസൈഡിങ് ടെൻഡൻസി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ഘട്ടത്തിൽ പിന്നെ അതായത് വേദന അറിയാതെ മരിക്കും വേണമെന്നുള്ള ചിന്തയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ പല കള്ളത്തരങ്ങളും പറഞ്ഞ് ഒരു തട്ടാൻ്റെ അടുത്തുനിന്ന്, എൻ്റെ സുഹൃത്തായിട്ടുള്ള ഈ ജ്വല്ലറി വർക്ക് നടത്തുന്ന, അവന് സ്വന്തമായിട്ട് ചെറിയ ജ്വല്ലറിയുണ്ട്, അവൻ്റെ അടുത്തുനിന്ന് ഈ പന്നിയുടെ ശല്യം ഉണ്ട്, അതിനെ കൊല്ലാനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ സയനൈഡ് സംഘടിപ്പിച്ച് വെച്ചു. അത് വെച്ചപ്പോൾ ഞാൻ ബുദ്ധിപരമായൊരു കാര്യം ചെയ്തു. കാരണം എപ്പോഴെങ്കിലും ഒരു ആൽക്കഹോളിക് ഡിസോർഡറിലേക്ക് പോവുകയും ബ്ലാക്ക് ഔട്ട് സ്റ്റേജിലെത്തുകയും ചെയ്യുമ്പോൾ ഓർമ്മയില്ലാതെ അപ്പോഴത്തെ ഒരു തോന്നലിൻ്റെ പുറത്തെടുത്ത്, കാരണം പല മരണങ്ങളും ആത്മഹത്യകളൊക്കെ നടക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ എടുത്ത്, കാരണം ഒറ്റപ്പെടലിൻ്റെ ഒരു വല്ലാത്ത മാനസികാവസ്ഥ ഉണ്ടായിരുന്നു. രാത്രി 8 മണി വരെയൊക്കെ നമ്മളടുത്ത് വർത്താനം പറഞ്ഞിരിക്കാൻ ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് അന്ന് നിലമ്പൂരിലെ വീട്ടിൽ. അങ്ങനെ ഞാൻ ഇതെടുത്ത് എൻ്റെ അതിരിൽ നിൽക്കുന്ന ഒരു തേക്കുമരമുണ്ട് അപ്പുറത്തെ പറമ്പിൽ, അതിൽ വലിഞ്ഞ് കയറി കയറി കയറി, കാരണം തേക്ക് നിങ്ങൾക്കറിയാലോ ശിഖരങ്ങളൊന്നും ഉണ്ടാവില്ല, അതിൽ കയറണമെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ കയറി അതിൻ്റെ മുകളിൽ കൊണ്ടേ കെട്ടി വെച്ചു. അതായത് എപ്പോഴെങ്കിലും മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടയർഡായിട്ടിരിക്കുമ്പം ഇത് കഴിക്കാൻ തോന്നിയാലും ഇതെടുക്കാൻ പറ്റില്ല, നമുക്ക് മരത്തിൽ കയറാൻ പറ്റില്ല ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ഓർമ്മയില്ലാതെ അബദ്ധത്തിൽ പോയി ചെയ്യരുത്. ചെയ്യുകയാണെങ്കിൽ തികഞ്ഞ ബോധ്യത്തോടെ, തികഞ്ഞ ഓർമ്മയോടെ, തികഞ്ഞ പിന്നെ എന്താ പറയുക തെളിഞ്ഞ സമനിലയിൽ നിന്ന് വേണം അങ്ങനെ ചെയ്യാനെന്ന് കരുതി. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് കളഞ്ഞു. കാരണം ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അനിയത്തിമാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർക്ക് പപ്പയും ഉമ്മയില്ല, പിന്നെ ഞാനാണുള്ളത്. അങ്ങനെ ചെയ്യില്ല. ചെയ്യുന്നതിനെക്കുറിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കാറുണ്ട്, പക്ഷേ ഞാൻ ചെയ്യില്ല. പിന്നെ ഉണ്ടാവാൻ പോണത് ത്രെട്ടാണ്. അത് ഞാനിപ്പോൾ തന്നെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരു 50 വയസ്സൊക്കെ ആകുമ്പം ഇപ്പോൾ ജനസേവാ ഭവൻ പോലെയൊക്കെയുള്ള ജോസ്മാവേലിയുടെയൊക്കെ ഈ നമ്മുടെ നടൻ TP മാധവനൊക്കെ അവിടെയാണല്ലോ കഴിഞ്ഞത്. അങ്ങനെ എവിടെയെങ്കിലും സ്ഥലത്തിന് അന്തേവാസിയായിട്ട് നമ്മളടുത്തുള്ള പൈസ എന്താണോ അത് അവിടെ അവർക്ക് ഇട്ട് കൊടുത്തിട്ട് അവിടെ പോയി താമസിക്കണം എന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. കാരണം ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കുള്ള ജീവിതത്തിനൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിലെ ചില ആലോചനകളൊക്കെ അങ്ങനെയായി നിൽക്കുന്നത്.
ഞാൻ പിന്നെ വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷം ചിലരൊക്കെ കാണുമ്പം ഈ കുട്ടി ആയിരുന്നെങ്കിൽ എൻ്റെ പാർട്ട്ണർ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. തോന്നിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ചിലരോടൊക്കെ ചില ഇടപെടുമ്പോഴൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്, പിന്നെ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ പിന്നെ വിവാഹമോചനം നേടിക്കഴിഞ്ഞിട്ട് അങ്ങനെ അതിലേക്ക് വരാം. ഞാൻ വിവാഹമോചനം നേടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്തിട്ടുള്ളത് ഈ ഓർമ്മകളുടെ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു. എൻ്റെ വിവാഹ ആൽബം വരെ, കാരണം അതിനകത്ത് മരിച്ചുപോയ ഒരുപാട് പേരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആൽബം കളഞ്ഞില്ല, ഞാൻ എൻ്റെ പെങ്ങളെ വീട്ടിൽ വെച്ചു, കാരണം എനിക്ക് എടുത്ത് നോക്കാൻ തോന്നാതിരിക്കാൻ. അതേപോലെ തന്നെ പിന്നെ ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന മെത്ത ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം ഡിസ്പോസ് ചെയ്തു. അവൾ പറഞ്ഞ് മേടിപ്പിച്ച ഫ്രിഡ്ജ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ഡൈനിങ് ടേബിൾ, അവൾ നിർബന്ധം പറഞ്ഞ് മേടിപ്പിച്ച ഡൈനിങ് ടേബിൾ, ഞാൻ ചെറുത് മതി എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് 6 സീറ്റ് തന്നെ വേണം. അങ്ങനെ പറഞ്ഞ് മേടിപ്പിച്ച അന്ന് 35,000 രൂപ 36,000 രൂപ മറ്റേ വിലയ്ക്ക് മേടിച്ചതാണ്. അത് യൂസ് ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും ഇരുന്നിട്ട്, ചിലപ്പോൾ അടുക്കളയിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക, ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുക. ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന പരിപാടിയേ ഉണ്ടായിരുന്നില്ല ഞങ്ങൾ. അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലിരുന്ന് കസേരയിലിരുന്ന് മടിയിൽ പാത്രം വെച്ചിട്ടിരുന്ന് വർത്താനം പറഞ്ഞിരുന്ന് കഴിക്കുമായിരുന്നു. അപ്പോൾ ആ ഓർമ്മകളുടെ ഓരോ സാധനങ്ങൾ കാണുമ്പോഴും അവളുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ഓരോരുത്തർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുകയായിരുന്നു. ഈ സാധനങ്ങളൊന്നും ഒന്നും വിലയ്ക്ക് വിറ്റില്ല, ഒക്കെ ഓരോരുത്തർക്കും കൊടുത്തു ഓരോ സാധനങ്ങളും. അതൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ടാണ് ഞാൻ എറണാകുളത്തേക്ക് മാറുന്നത്. വീടും വിറ്റു. കാരണം ആ വീട്ടിൽ നിൽക്കുമ്പോഴും ഈ പറയുന്ന പോലെ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലൊക്കെ ഈ ഓർമ്മ വരിക. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്നലെ വീണ്ടും ഞാൻ ആ ഓർമ്മയുടെ വഴിയെ പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ല, ഞാൻ ആത്മഹത്യ ചെയ്യില്ല. പിന്നെ കൊല ചെയ്യപ്പെടാൻ, ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നെനിക്കറിയാം. ഓരോ നിമിഷവും പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. BJPക്കാരും ലീഗുകാരും അതിന് വരില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരെ രൂക്ഷമായി വിമർശിക്കാറുണ്ടെങ്കിലും അവരത്തരം ഒരു കാര്യത്തിലേക്ക് പോകില്ല. പകയോടുകൂടി എന്നെ നോക്കി കാണുന്നവരെന്ന് പറഞ്ഞാൽ ഒന്ന് കോൺഗ്രസ്സിലെ ഒരു വിഭാഗം ഇപ്പോഴത്തെ ഈ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പലരുടെയും ടാർഗറ്റ് ലിസ്റ്റിൽ ഞാനുണ്ട് എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം CPM-ലെ ഒരു വിഭാഗം. ഇപ്പം ജയരാജൻ്റെ പിന്നെ മക്കൾക്ക് എന്നോട് ഭയങ്കര കടുത്ത വൈരനിര്യാതന ബുദ്ധിയുണ്ട്. മോഹനൻ മാസ്റ്റർ മക്കൾക്കുണ്ട്. അതൊക്കെ പലപ്പോഴും റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അവരെ ഉള്ളിൽ നിന്ന് തികട്ടി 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 കിട്ടുന്ന ചാൻസിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള ചില ആളുകൾക്ക് എന്നെ പിന്നെ എന്തെങ്കിലും ചെയ്യണം എന്ന ഒരാഗ്രഹമുണ്ട് അവർക്ക്. അവർ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഓപ്പറേഷൻ നടത്തിക്കൂടായികയില്ല. ഇപ്പം ചിലപ്പോൾ ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ചിലപ്പോൾ അവർ വേണമെങ്കിൽ കയറി ചെയ്തു തരും, മറ്റവരെ തലയ്ക്കിടാന്ന് എഴുതിയിട്ട്. അപ്പോൾ ഈ കോൺഗ്രസിലെ ഒരു വിഭാഗം, പിന്നെ CPM-ലെ ഒരു വിഭാഗം, പിന്നെ എന്നോട് എൻ ബ്ലോക്കായിട്ട് ശത്രുതയുള്ളത് ജമാഅത്തെ ഇസ്ലാമിക്കും സുഡാപ്പികൾക്കുമാണ്. അതിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൊരിക്കലും ഇത്തരം അക്രമങ്ങൾക്ക് നേരിട്ട് പോകുന്നവരല്ല. തല്ലാനും കൊല്ലാനും ഒന്നും അവർ പോവില്ല. അവർ ആശയപരമായ ഒരാളെ തകർക്കുക, ഭൗതികമായി തകർക്കുക എന്നുള്ള രീതിയിലുള്ള അജണ്ടകൾ വെച്ചിട്ട് നിൽക്കുന്നവരാണ് അവർ. കാരണം എഡ്യൂക്കേറ്റഡുമാണ്. പിന്നെ വർഗീയതയാണ് അവർ പറയുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ അവരെ വർഗീയതയെ നമ്മൾ പ്രതിരോധിക്കുമ്പോൾ അവരുടെ ശത്രുത ഉണ്ടാവും. പിന്നെ ഏറ്റവും കൂടുതൽ എന്നോട് ശത്രുതയുള്ളത് സുഡാപ്പികൾക്കാണ്. സുഡാപ്പികളെ സംബന്ധിച്ചിടത്തോളം അവർ കിട്ടുന്ന ചാൻസിൽ വീട് എത്തുമ്പോൾ വഴട്ടെന്നാണ് വേറെ ആരെയും എത്തിക്കിടാൻ പറ്റുന്ന സമയത്ത് അവർ വേണമെങ്കിൽ എന്നെ ആക്രമിക്കും. ഇപ്പം അനങ്ങാതിരിക്കണം എന്താണെന്ന് വെച്ചാൽ ഈ പോപ്പുലർ ഫ്രണ്ട് ഒക്കെ നിരോധിക്കുകയും ഒക്കെ ചെയ്ത് ഇവരെല്ലാം പലരെയും അകത്ത് കൊണ്ടിടുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അനങ്ങാതിരിക്കുന്നത്. പക്ഷേ കിട്ടുന്ന ചാൻസിൽ അവർ ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, BJPക്കാരും ലീഗുകാരും നിൽക്കില്ല, പിന്നെ ബാക്കിയുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അതെന്തോ ആവട്ടെ, അതായത് എന്നിട്ട് എനിക്ക് നടക്കാൻ പോകാണ്ടിരിക്കാൻ പറ്റില്ല, എനിക്ക് സൈക്കിളിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല, എനിക്ക് ടൂ വീലറിൽ പോകാതിരിക്കാൻ പറ്റില്ല, കാറ് പിന്നെ എനിക്കില്ല, അപ്പം ഇതൊന്നും പോകാതിരിക്കാൻ പറ്റില്ല. ഒറ്റയ്ക്ക് പോവുകയും തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നടക്കാനൊക്കെ എന്നും പോകുന്ന ഒരു ആളാണ്. എല്ലാവരും ശ്രദ്ധിക്കാൻ പറയും, ശ്രദ്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ചിലപ്പോൾ ഒരു സ്വാഭാവികമായ ആക്സിഡൻറ്റ് പോലെയായിരിക്കും ചിലപ്പോൾ സംഭവിക്കുക. വണ്ടിയുമ്പോൾ പോകുമ്പോൾ ആൾക്കാർ കരുതും അപകടം വരണം എന്നേ കരുതുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് പോട്ടെ, ഞാനതല്ല വിഷയം. ഞാൻ പറഞ്ഞു വന്നത്, എനിക്കൊരു സൂയിസൈഡ് ഇല്ല, പിന്നെ അങ്ങനെ ചിന്തിക്കാറുണ്ട്. ഞാനതുകൊണ്ടാണ് സയനൈഡ് എടുത്ത് കളഞ്ഞത്. ഏതെങ്കിലും സമയത്ത് മനസ്സ് വല്ലാത്തതായിരിക്കും, ഇതൊക്കെ ഒരു നിമിഷം മതിയെന്നേ ചെയ്യാൻ. പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഞാൻ അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് നീങ്ങിയതാണ്. പിന്നെ അത് എൻ്റെ അനിയത്തിക്കാരുണ്ട്, പിന്നെ അവളും അവളുടെ കൂട്ടുകാരിയും ഒക്കെ അവളെ കൂട്ടുകാരി എന്നോട് മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. അവളോട് എറണാകുളത്ത് തന്നെയുണ്ട്, എനിക്കറിയാവുന്ന കുട്ടിയാണ് അവൾ. ഇവളെ കൂടെ പിന്നെ കോളേജിൽ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം അവൾക്കും എന്നോടൊരു ആങ്ങളെ പോലുള്ള ബന്ധമാണ്. അവളും അവളെ ഭർത്താവും കൂടെ ഇവിടെ താമസിക്കുക. പിന്നെ അവളെ ചേച്ചിക്ക് എനിക്കറിയാം. അവളെ ചേച്ചി മഞ്ചേരി കോളേജിൽ പിന്നെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് കുറച്ച് കാലം ഉണ്ടായിരുന്നു. ഇപ്പം സ്കൂൾ അധ്യാപികയാണ്, +2 അധ്യാപികയാണ്. അപ്പോൾ അവൾ കുറേ നേരം സംസാരിച്ചു. പിന്നീട് ഞാൻ എന്തോ എഴുതി പോയിരുന്നു ഫേസ്ബുക്കിൽ ആ സമയത്ത്. ഒരു തോന്നൽ പെട്ടെന്ന് അന്ന് മരിക്കണം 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 എന്നുള്ള തോന്നൽ. ഇപ്പോൾ ഇന്നലെ ഞാൻ സഖാവ് K.E.ISMAYIL വീട്ടിൽ പോയി. CPIയുടെ മുൻ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി, ദേശീയ കൗൺസിൽ അംഗവും അതേപോലെ തന്നെ 10-15 വർഷക്കാലം പട്ടാമ്പിയിൽ നിന്നുള്ള MLAയും 6 വർഷം രാജ്യസഭാ അംഗവും 5 വർഷം നായനാർ മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പ് മന്ത്രിയും ഒക്കെ ആയിരുന്ന സഖാവ് തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ PK ഗുരുദാസൻ്റെയും പാലോളി മുഹമ്മദ്കുട്ടിയെയും പോലെ അവർക്ക് തത്തുല്യമായ CPIക്കകത്തുള്ള നേതാവ്, മുതിർന്ന നേതാവ് സഖാവ് K.E.ISMAYIL വീട്ടിൽ പോയിരുന്നു. K.E.ISMAYIL മകനുമായിട്ട് എനിക്ക് ഒരുപാട് വർഷങ്ങളുടെ ബന്ധമുണ്ട്, രണ്ടുപേരുമായിട്ടും. പിന്നെ ബൈജു ഇസ്മായിൽ, അതേപോലെ ലാലു ഇസ്മായിൽ, ലാലു ചേട്ടനുമായിട്ടും ബൈജുമായിട്ടും. പിന്നെ അവർക്കൊരു സഹോദരിയാണുള്ളത്, അവർ കല്യാണം കഴിച്ച് ആണ് താമസിക്കുന്നത്. കെയുടെ വീട്ടിൽ പോയി രാവിലെ എൻ്റെ കൂടെ പിന്നെ സജീർ ഭായി ഉണ്ടായിരുന്നു. അതേപോലെ ഷെരീഫിൻ്റെ വണ്ടിക്കാണ് പോകുന്നത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചായയെക്കുറിച്ച്, അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, കഴിക്കാൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. പിന്നെ അവിടെ ചെന്ന് 1.5 മണിക്കൂറോളം നീണ്ടുന്ന ഇൻ്റർവ്യൂ ആയിരുന്നു. ആ ഇൻ്റർവ്യൂ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. കാരണം ഇടയ്ക്കൊക്കെ ലാഗിങ് ഉണ്ട്. കാരണം പുള്ളി ഒരു 86 വയസ്സുള്ള ഒരു പിന്നെ മനുഷ്യനാണ്. പക്ഷേ ഒരു മുൻ മന്ത്രി എന്ന രീതിയിലൊന്നല്ല, രാവിലെ എഴുന്നേറ്റ് നാട്ടിൻ പുറത്തൂടെ നടക്കാൻ പോവുക അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എല്ലാ മനുഷ്യരുമായിട്ട് ഇപ്പോഴും പേരെടുത്ത് വിളിച്ച് ബന്ധപ്പെട്ട് പോകുന്ന, അപ്പോൾ പൊതുവെ പുള്ളി ഒരു കാർക്കശ്യക്കാരനായതുകൊണ്ട്, കാരണം പട്ടാളക്കാരനായിരുന്നു, ഇന്ത്യൻ ആർമിയിൽ സേവനം അനുഷ്ഠിച്ചത്, അതുകൊണ്ട് ആളുകൾക്ക് പുള്ളിയെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ട്. സത്യത്തിൽ വളരെ സത്യസന്ധനായ ശുദ്ധനായ ഒരു കമ്മ്യൂണിസ്റ്റാണ് അദ്ദേഹം.
ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ പിന്നെ അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുത്തു. അപ്പം ബൈജു പറയുന്നുണ്ട്, പിന്നെ പാർട്ടിക്കെതിരെയുള്ള ഒരു സാധനങ്ങളും പിന്നെ രാജസഖാവ് അങ്ങനെയൊന്നും എന്തെങ്കിലും പറയിപ്പിക്കരുത് പറയിപ്പിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും കുറച്ച് ചോദ്യങ്ങളും ചോദിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വാതിലടച്ചിട്ടാണല്ലോ ഇൻ്റർവ്യൂ. അപ്പോൾ പിന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ പറയിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രണയവും വിവാഹവും ഈ ബൈജുവിൻ്റെ പിന്നെ ഉമ്മയുമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഇസ്മായിൽ സഖാവിൻ്റെ അവർ ഹെഡ് മിസ്ട്രസ്സായിട്ട് റിട്ടയർ ചെയ്തതാണ്. പിന്നെ അമ്മ അത്ത എന്നാണ് ഇവർ വിളിക്കുക. അവർ റാവുത്തർമാരാണ് ശരിക്കും. അപ്പം അത്ത എന്നാണ് ഇവർ മക്കളൊക്കെ ഇദ്ദേഹത്തെ വിളിക്കാറുള്ളത്, പാപ്പ എന്നല്ല. അപ്പം അന്നത്തെ കാലത്ത് 73 കാലഘട്ടത്തിൽ അവർ പഠിക്കുന്ന കോളേജിൽ അന്ന് പോവുകയും കാണുകയും ഒക്കെ ചെയ്ത് പിന്നെ അവരെ വീട്ടിലറിഞ്ഞ് അവരെ വീട്ടുകടങ്കലിലാക്കി അവിടെ നിന്ന് അവർ വീട്ടുകാരറിയാതെ അവിടെ നിന്ന് മുങ്ങി ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബസ് പിടിച്ച് വന്ന് പിന്നീട് കല്യാണ ആലോചന നടന്നപ്പോൾ വീട്ടുകാർ എതിർക്കുന്നു. അത് കഴിഞ്ഞിട്ട് പാർട്ടി ഓഫീസിൽ വെച്ച് കല്യാണം നടക്കുന്ന ആ പ്രണയത്തിൻ്റെ തീവ്രതയും കാര്യങ്ങളും ഒക്കെ ഇദ്ദേഹം വളരെ രസകരമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ പാർട്ടിക്കകത്തെ ചില വിഷയങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചില സൂചനകളും കാര്യങ്ങളും EMS-ഉമായും നായനാരുമായും BS-ഉമായും ഒക്കെ ഉണ്ടായിരുന്ന, പിണറായിയുമായും ഒക്കെ ഉണ്ടായിരുന്ന വ്യക്തിപരമായ ചില വിഷയങ്ങൾ, കാര്യങ്ങൾ, ബന്ധങ്ങൾ ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. PKVയുമായി ഒക്കെ ഒരുപാട് മുൻ മുഖ്യമന്ത്രിമാരുമായിട്ടുള്ള പിന്നെ അടുത്തിടപെട്ടതിൻ്റെ അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം. ആ ഇൻ്റർവ്യൂ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അത് എൻ്റെ പ്ലാറ്റ്ഫോമിലല്ല വരിക. ഞാനിപ്പോൾ ചെയ്യുന്ന Whiteswan, WHITESWAN, അരയന്നം എന്നാണ് പിന്നെ അതിൻ്റെ അർത്ഥം. Whiteswan TV എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിനകത്ത് കുറേ, ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരോടും പറയാറില്ല, കാരണം അതിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായിരുന്നൊരു പ്രശ്നം, ഞാൻ ഇതിനു മുമ്പ് ആ വീട്ടിൽ പോകുന്നത് പിന്നെ 2017-ലാണ്. അന്ന് പോകുമ്പോൾ ഞാനും എൻ്റെ മുൻ ഭാര്യയും കൂടിയാണ് പോകുന്നത്. ഞങ്ങളവിടെ പോകുന്നു. പിന്നെ അന്ന് അവരുടെ ഒരു വോളിബോൾ ക്ലബ്ബുണ്ട് അവിടെ, അവരുടെ സുമിനി നടത്തുന്നതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് നിൽക്കുന്നത് ഈ പിന്നെ K.E.ISMAYIL സഖാവിൻ്റെ മകൻ ബൈജു ഇസ്മായിലും അതേപോലെ തന്നെ മുൻ 2 തവണ MLA-യും അതേപോലെ CPM-ൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഒക്കെ ആയിരുന്ന മുതിർന്ന പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് CK രാജേന്ദ്രൻ്റെ മകൻ രാജീവ് രാജേന്ദ്രനുമായിരുന്നു അതിൻ്റെ ഭാരവാഹികൾ. അപ്പോൾ ഇതിൻ്റെ സുവനീർ ഇറക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ തലേന്ന് ചെല്ലുന്നു. തലേന്ന് അവിടെ PWD guest ഹൗസിൽ ഞങ്ങൾക്ക് റൂം ബുക്ക് ചെയ്തിട്ട് ഞാനും അവളും കൂടി അവിടെ നിൽക്കുന്നു. ഞാനവിടെ ഗസ്റ്റ് ഹൗസ് ജീവനക്കാരനെ കൊണ്ട് തന്നെ ഒരു പൈൻ്റൊക്കെ മേടിപ്പിക്കുന്നു. അതൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് ഞങ്ങളിതൊക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് കുറേയൊക്കെ മാറ്ററൊക്കെ റെഡിയാക്കി. പിറ്റേന്ന് ബൈജു സഖാവ് പിന്നെ വണ്ടി വിടുന്നു. അവരെ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച് പിന്നെ ഞങ്ങൾ ഈ പ്രസ്സിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നു. പിന്നെ പല കാരണങ്ങളും കൊണ്ട് പിന്നെ ഞാനിന്ന് പിന്നെ എനിക്ക് അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ അവിടെ എത്തിക്കഴിയുമ്പോൾ വടക്കഞ്ചേരി എത്തിയോട് കൂടിയിട്ട് എനിക്ക് ഇവളുടെ കൂടെ പോയ ഓർമ്മകൾ വന്നു. ഭയങ്കര രസകരമായിട്ടുള്ള യാത്രയായിരുന്നു. ഞങ്ങൾ ഷൊർണൂർ വരെ ട്രെയിനിന് വന്ന് ഷൊർണൂരിൽ നിന്ന് ഒറ്റപ്പാലത്ത് ചെന്ന് അങ്ങനെയാണ് വടക്കഞ്ചേരിക്ക് ബസ്സിനാണ് പോയിരുന്നത് അന്ന് പോയിരുന്നത്. ഇപ്പം പിന്നെ ഞാൻ കാറിനാണ് പോയത്. ആ ഓർമ്മകൾ ഇങ്ങനെ വന്നു. അപ്പം ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡായി. അത് പിന്നെ പിന്നെ ബൈജു ഇസ്മായിലിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും, കാരണം അന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഷാബിദ പിന്നെ ഭക്ഷണമൊക്കെ വിളമ്പി തന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. കാരണം ഞാൻ ബൈജുവിനോട് പറയുകയും ചെയ്തു, ബൈജു എനിക്കൊരു ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജി, ഒരു പിന്നെ വൈകാരികമായിട്ട് എനിക്ക് ഭയങ്കര ഇമോഷണലി എനിക്ക് എന്തൊക്കെ ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞു. സാരമില്ല സഖാവേ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥ വല്ലാതെ ഉണ്ട് ഇന്നലെ തൊട്ട് വീണ്ടും വല്ലാതെ ഓർമ്മകളിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എന്നും ഏറ്റവും കൂടുതൽ ചിന്തിക്കാറുള്ളത്, എന്നും പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ മുൻഭാര്യ എന്ന് പറഞ്ഞാൽ അവളെ സമാധാനമായി നല്ലൊരു കുടുംബജീവിതത്തിൽ അവിടെ ജീവിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഓർമ്മകളിൽ എന്നും എന്നും അവളെക്കുറിച്ചും, കാരണം അവളുടെ കുറുമ്പുകൾ, അവളുടെ പ്രശ്നങ്ങൾ, അവളുടെ ദുർവാശികൾ, പിന്നെ അത് ബോധപൂർവമല്ല പലതും. ചില നേരത്തിന്റെ ആകെക്കൂടി സൈക്കോസിൻ്റെ വല്ലാത്തൊരു അവസ്ഥാന്തരത്തിലേക്ക് പോകും. അങ്ങനെ വഴക്കടിക്കലുകൾ. പിന്നെ അവൾക്ക് ദേഷ്യം വന്നാൽ, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ എൻ്റെ ഫോണോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് വലിച്ചെറിയും. ചിലപ്പോൾ അവൾക്ക് ദേഷ്യം വന്നാൽ അവൾ അവളുടെ സാധനം വലിച്ചെറിയില്ല, എൻ്റെ സാധനം വലിച്ചെറിയും. ഒരു പ്രാവശ്യം എൻ്റെ കണ്ണട പൊട്ടിച്ചു, എന്നിട്ട് ഇങ്ങനെ പിടിച്ച് പൊട്ടിച്ചിട്ട് നിലത്തൊക്കെ ഇട്ട് ചവിട്ടി പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്നുണ്ട് കണ്ണട മേടിക്കാൻ പോവുക, കണ്ണട മേടിക്കാൻ പോവുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മേടിക്കുന്നില്ല എന്നാ പറഞ്ഞത്, ഞാൻ മേടിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അവളിങ്ങനെ പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി കണ്ണട മേടിച്ചു. ഞാൻ പറഞ്ഞു, നീ പൊട്ടിച്ചതല്ലേ, എനിക്കിനി കണ്ണട വേണ്ട എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ എൻ്റെ ഫോൺ, നല്ല ഫോൺ പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഫോൺ മേടിക്കുക മേടിക്കുക മേടിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്ന് ഞാൻ പറഞ്ഞു മേടിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയതിൻ്റെ ഫോണും കൊണ്ട് നടന്നു, വാശിയാണെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു ഞാൻ മേടിക്കാം. അപ്പം ഞാൻ എൻ്റെ പിന്നെ ATM card എൻ്റെ കയ്യിൽ തന്നെ വെച്ചു. മറ്റേത് അവളെ എടുത്തായിരുന്നു, അവളടുത്ത് പൈസ ഇല്ലല്ലോ. അപ്പം ഇവള് മേടിക്കില്ലല്ലോ, ഇല്ലെങ്കിൽ ഇവള് പോയിട്ട് നല്ല ഫോൺ എനിക്ക് മേടിച്ചുകൊണ്ട് വന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ കാലം ഞാൻ പണിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ അനിയത്തിയാണ് നല്ലൊരു ഫോണ് പിന്നെ അന്ന് മേടിച്ച് തന്നത്. ആ മേടിച്ച സമയത്ത് അവൾക്കും ഒരു പുതിയ ഫോൺ കൂടി മേടിച്ച് തന്നു. അപ്പം അങ്ങനെയുള്ള ഓർമ്മകളിലേക്കൊക്കെ വല്ലാണ്ട് പോയി. പിന്നെ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തി സ്മോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പിന്നെ ഞാൻ പോയത് ചിറ്റൂരിലേക്കാണ്. ചിറ്റൂരിലെ സംസ്ഥാനത്തെ തലമുതിർന്ന ഒരു നേതാവുമായിട്ടുള്ള മീറ്റിംഗ് ആയിരുന്നു. അതിൻ്റെ അതാരാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹവും പിന്നെ വേറെ ചില പിന്നെ മുതിർന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു, രഹസ്യമൊക്കെ ആയിരുന്നു. അതിനകത്ത് പിന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിവരങ്ങൾ എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റി. 2-3 ഞെട്ടിക്കുന്ന വിഷയങ്ങൾ കേരളീയ രാഷ്ട്രീയത്തിനകത്ത് ചിലരുടെയൊക്കെ രാഷ്ട്രീയ ഭാവിയെ വളർത്താനും ചിലരുടെയൊക്കെ രാഷ്ട്രീയ ഭാവി തകർക്കാനും ഒക്കെ പറ്റുന്ന ഒരുപാട് മെറ്റീരിയൽസ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഇത് ആരെ എന്ത് എവിടെയെന്നുള്ളതല്ല, ഇതിനകത്തെ കണ്ടന്റ് എന്താണെന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ Whiteswan ചാനലിൻ്റെ തന്നെ, Whiteswan ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനകത്ത് വരും. K.E.ISMAYIL സഖാവിൻ്റെ ഇൻ്റർവ്യൂ ഒരു 5 or 6 എപ്പിസോഡായിട്ട് വിടാനുണ്ടാവും. അത് മുഴുവൻ നിങ്ങൾ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിൽ ചിലയിടത്തൊക്കെ നിങ്ങൾക്ക് ഒരു ലാഗിങ് ഫീൽ ചെയ്താൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് പല സാധനങ്ങളും വരുന്നുണ്ട് അതിൽ. ചില ചില പിന്നെ ചിലപ്പോൾ ഒരു 20 മിനിറ്റുള്ള അല്ലെങ്കിൽ ഒരു 15 മിനിറ്റുള്ള ഒരു എപ്പിസോഡിനകത്ത് ചിലപ്പോൾ ഒരു 3-4 മിനിറ്റും വളരെ നിങ്ങൾ ഇതുവരെ കാണാത്ത അറിയാത്ത ചില വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രണയം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൂടി അന്നത്തെ കാലത്ത്, ഏതാ 52 വർഷം മുമ്പത്തെ പ്രണയമാണ്, അന്നത്തെ റിസ്ക് ഒക്കെ കാര്യങ്ങളൊക്കെ. ഒരു കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റ് ഫാമിലി എന്ന് പറയാവുന്നൊരു കുടുംബമാണ്. അപ്പോൾ അത് നിങ്ങൾ Whiteswan ചാനലിൽ കാണണം. ഈ വിഷയങ്ങളും അടുത്ത ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാനും നിർണ്ണയിക്കാനും കഴിയുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. അത് ഏതൊക്കെ പാർട്ടിക്ക് എവിടെയൊക്കെ കൊള്ളും, ഏതൊക്കെ നേതാക്കന്മാർക്ക് എവിടെയൊക്കെ കൊള്ളും എന്നുള്ളതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മളതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം അവിടെ നിന്നൊരു ടീം പാലക്കാട് നിന്ന് ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വരുന്നുണ്ട് എന്നെ കാണാൻ. ഇതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള അനുബന്ധ സാധനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ വെച്ച് എറണാകുളത്ത് വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്യും, കാക്കനാട് വെച്ചിട്ടോ എവിടെയെങ്കിലും വെച്ചിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്യും. അപ്പോൾ പ്രതീക്ഷിക്കാം പലതും എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ ആരും വണ്ടി ഇടിപ്പിച്ചൊന്നും കൊന്നിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. ഞാൻ പറഞ്ഞില്ലേ, എന്നൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കൂടിയായിരുന്നു ഇന്നലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഒന്ന് റിക്കവർ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. Okay, stay with me please.